വേദജ്യോതിഷ പ്രകാരം ഓരോ രാശിഗ്രഹ മാറ്റങ്ങളും നടക്കേണ്ട സമയത്ത് നടക്കുന്നു. ഇതാകട്ടെ നമ്മളിൽ ഓരോരുത്തരുടെയും ജീവിതത്തിൽ സ്വാധീനം ചെലുത്തുകയും ചെയ്യുന്നു. ഈ വർഷത്തെ വസന്ത പഞ്ചമി മഹോത്സവവും ശനിയുടെ മാറ്റവും തമ്മിൽ വളരെ അടുത്ത ബന്ധമാണ് ഉള്ളത്. കാരണം 30 വർഷങ്ങൾക്ക് ശേഷം ശനി മഹാരാജയോഗം സൃഷ്ടിക്കുന്നു. അതും വസന്ത പഞ്ചമി ദിനത്തിലാണ് ഈ യോഗം സൃഷ്ടിക്കപ്പെടുന്നത്. അതിന്റെ ഫലമായി നമ്മുടെ ജീവിതത്തിലും ചെറിയ ചെറിയ മാറ്റങ്ങൾ ഉണ്ടാവുന്നു. അപ്രതീക്ഷിത മാറ്റങ്ങൾക്കാണ് ഇനി പറയുന്ന 3 രാശിക്കാർ പാത്രമാകുന്നത്. അവരുടെ എല്ലാ വിധത്തിലുള്ള പ്രതിസന്ധികളും അവസാനിച്ച് ശനിദേവൻ വാസന്ത പഞ്ചമി ദിനത്തിൽ അനുഗ്രഹിക്കും. സന്തോഷവും സമാധാനവും സാമ്പത്തിക മാറ്റങ്ങളും ഒരുപോലെ ഇവരെ തേടി വരും. ദാമ്പത്യ ജീവിതത്തിൽ പോലും മികച്ച മാറ്റങ്ങൾ ഉണ്ടാവുന്ന സമയമാണ് ഫെബ്രുവരി 2. 2025 ഫെബ്രുവരി 2-നാണ് വാസന്ത പഞ്ചമി വരുന്നത്. ഈ ദിനത്തിൽ തന്നെയാണ് ശനി മഹാരാജയോഗവും സൃഷ്ടിക്കുന്നത്. ഇതുകൊണ്ട് തന്നെ ചില രാശിക്കാരിൽ നല്ല സമയം തെളിഞ്ഞെന്ന് പറയാം. പലപ്പോഴും നേട്ടങ്ങളും പുരോഗതിയും സാമ്പത്തിക സ്ഥിരതയുമെല്ലാം ഈ സമയം തെളിഞ്ഞു വരുന്നു. എല്ലാ സൗഭാഗ്യവും ഒരുമിച്ച് പടികയറി വരുന്ന സമയമാണ് എന്നതിലും സംശയം വേണ്ട. പക്ഷേ അത് ഏതൊക്കെ രാശിക്കാരിലാണ് ഗുണഫലങ്ങൾ നൽകുന്നതെന്ന് നോക്കാം. ഇടവം രാശിക്കാർക്ക് മഹാരാജയോഗത്തിന്റെ രൂപീകരണത്തോടെ അനുകൂലമായ നിരവധി മാറ്റങ്ങൾ ഉണ്ടാവുന്നു. പലപ്പോഴും തൊഴിൽ മാറ്റങ്ങൾ ശനിദേവന്റെ അനുഗ്രഹത്താൽ മികച്ചതായി മാറും. കൂടാതെ ബിസിനസ്സിലെ നേട്ടങ്ങൾ അത്ഭുതപ്പെടുത്തുകയും ചെയ്യും. ജോലിയിൽ സ്ഥാനക്കയറ്റവും ലഭിക്കും. അതോടൊപ്പം തന്നെ തൊഴിൽ അന്വേഷിക്കുന്നവർക്ക് ഏറ്റവും അനുകൂല സമയമാണെന്ന് പറയാം. റിയൽ എസ്റ്റേറ്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് സാമ്പത്തിക ലാഭം നേടിയെടുക്കാനും സാധിക്കും. കൂടാതെ ബിസിനസ് ചെയ്യുന്നവരെ തിരിഞ്ഞു നോക്കാനാവാത്ത സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ പുരോഗതി പ്രാപിക്കും. ലോട്ടറി എടുത്താൽ പോലും അടിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങളെത്തും. അത്രയധികം ലക്ഷ്മി ദേവിയും ശനിദേവനും ഇവരെ അനുഗ്രഹിക്കും. ഇനി മകരം രാശിക്കാർക്ക് രാജയോഗത്തിന്റെ ഫലമായി ഗുണകരമായ പല മാറ്റങ്ങളും ഉണ്ടാകും. കൂടാതെ ശനിദേവൻ ഇവരുടെ രണ്ടാം ഭാവത്തിലാണ് സഞ്ചരിക്കുന്നത്. ഈ കാലയളവിൽ അനുകൂലമായ പല നേട്ടങ്ങളും സംഭവിക്കും. വളരെ കാലമായി അലട്ടിയിരുന്ന സാമ്പത്തിക വിഷമതകൾക്ക് പരിഹാരം കാണാനും സാധിക്കും. ആശയവിനിമയം നടത്തുന്നതിന്റെ ഫലമായി സാമ്പത്തിക സ്രോതസ്സുകൾ വർദ്ധിക്കാം. സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുന്നതിന്റെ ഫലമായി ജീവിതം തന്നെ മാറിമറിയും. എല്ലാ ഐശ്വര്യങ്ങളും ഒരുമിച്ച് പടികയറി വരുന്ന അവസ്ഥയാകും.